ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്നവരുടെ കൂടിച്ചേരലാണ് വിവാഹം. വിവാഹത്തിനെ രണ്ടാം ജീവിതം, രണ്ടാം ജന്മം തുടങ്ങിയ രീതികളിൽ സൂചിപ്പിക്കാറുമുണ്ട്. വിവാഹത്തിന് നക്ഷത്രപ്പൊരുത്തം പലരും നോക്കുന്നതാണ്. ചിലർക്ക് വിവാഹശേഷം അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പൊതുവെ പറയുന്നു. ഇത്തരത്തിലുള്ള ചില നക്ഷത്രങ്ങൾ, അതായത് വിവാഹശേഷം ഉയർച്ച നേടാൻ ഇടയുള്ള നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കാം. തിരുവാതിര, ചോതി. രാഹുകാലത്ത് ജനിച്ചവർ സമ്പത്ത് നേടുമെന്ന് ജ്യോതിഷം പറയുന്നു. അതായത് രാഹു ദശാനാഥനായി വരുന്ന നക്ഷത്രങ്ങൾ. ഈ ദശാകാലത്ത് ജനിച്ചവർ പങ്കാളിയോട് സ്നേഹമുള്ളവരും വന്നു കയറുന്ന കുടുംബത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുമാണ്. തിരുവാതിര, ചോതി എന്നിവയുടെ ദശാനാഥൻ രാഹുവാണ്. ഇതിനാൽ ഇവരെ വിവാഹം കഴിക്കുന്നവർക്ക് വിവാഹശേഷം നല്ല കാലം വരുന്നതാണ്. ഇവർക്കും വിവാഹശേഷം നല്ല കാലം വരും. അടുത്തത് രോഹിണി, അത്തം, തിരുവോണം. രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാർ ചന്ദ്രദശയിലാണ് ജനിച്ചത്. ഇതിനാൽ വിവാഹശേഷം ഇവർക്ക് ഉയർച്ച വരും. ഇവർ പൊതുവെ സൗമ്യരാണ്. ഇവർക്ക് സ്വപ്രയത്നവശാലും വിവാഹശേഷവും ഉയർച്ചയുണ്ടാകും. നവഗ്രഹ ക്ഷേത്ര ദർശനവും തിങ്കളാഴ്ച വ്രതവും ഇവർക്കേറെ നല്ലതാണ്. അടുത്തത് പൂരം, ഭരണി, പൂരാടം. ശുക്രൻ ദശാനാഥനായി വരുന്ന നക്ഷത്രങ്ങളാണ് പൂരം, ഭരണി, പൂരാട എന്നിവ. ഇവർക്ക് 20 വർഷക്കാലം ശുക്രദശയാണ്. ഇവർക്ക് ഗണപതി പ്രീതി നേടുന്നത് നല്ലതാണ്. വിവാഹശേഷം ഇവർക്ക് നല്ല ഉയർച്ചയാണ് പറയുന്നത്. മാസം തോറും ഗണപതി ഹോമം നടത്തുന്നതും നല്ലതാണ്. അടുത്തത് പുണർതം, വിശാഖം, പൂരുരുട്ടാതി. വ്യാഴം ദശാനാഥനായി വരുന്നതാണ് പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നിവ. ഇവർക്ക് വിവാഹശേഷം ഉയർച്ച കാണുന്നുണ്ട്. ധന വിദ്യാഭ്യാസ ഭാഗ്യങ്ങൾ വിവാഹശേഷം പറയപ്പെടുന്നുണ്ട്. ഇവര് വിഷ്ണു, ലക്ഷ്മി ഭജനം നടത്തുന്നത് വളരെ നല്ലതാണ്. പാൽപായസം, തുളസിമാല എന്നീ വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. വേണ്ട രീതിയിൽ അതാത് ദശാനാഥന്മാരെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.